പരിശുദ്ധ പരമദിവ്യകാരുണ്യത്തിന് എന്നേരവും ആരാധനയും സ്തുതിയും പുകഴ്ചയും ഉണ്ടായിരിക്കട്ടെ. അനന്ത കാരുണ്യത്തിനുറവിടമായ പരിശുദ്ധ പരമദിവ്യകാരുണ്യത്തിന് എന്നേരവും ആരാധനയും സ്തുതിയും പുകഴ്ചയും ഉണ്ടായിരിക്കട്ടെ. ഞങ്ങളെ പരിപാലിക്കുകയും സംരക്ഷിക്കുകയും ചെയ്യുന്ന പരിശുദ്ധ പരമദിവ്യകാരുണ്യത്തിന് എന്നേരവും ആരാധനയും സ്തുതിയും പുകഴ്ചയും ഉണ്ടായിരിക്കട്ടെ. കാരുണ്യവാനായ കർത്താവെ, കർത്താവേ കർത്താവേ എന്ന് വിളിക്കുന്നവരല്ല, അങ്ങയുടെ ഇഷ്ടം നിറവേറ്റുന്നവരാണ്. അങ്ങേ കൽപ്പനകൾ പാലിച്ചുകൊണ്ട് ജീവിക്കുന്നവരെയാണ് അങ്ങ് സംരക്ഷിക്കുകയും പരിപാലിക്കുകയും ചെയ്യുന്ന ഞങ്ങളെ ഓർമ്മിപ്പിക്കുന്നു. വചനം കേൾക്കുകയും അതനുസരിച്ച് പ്രവർത്തിക്കുകയും ചെയ്യുന്നവൻ പാറമേൽ പണിതുയർത്തിയ ഭവനം പോലെയാണെന്ന് കർത്താവെ അങ്ങ് ഓർമ്മിപ്പിക്കുന്നു. കാറ്റടിച്ചു, മഴ പെയ്തു, വെള്ളപ്പൊക്കമുണ്ടായി, അത് ഭവനത്തിന്മേൽ ആഞ്ഞടിച്ചു, എന്നാൽ ആ വീടിന് ഇളക്കം തട്ടിയില്ല. കർത്താവേ കർത്താവേ എന്ന് വിളിച്ചു നടക്കുകയും അങ്ങയുടെ ഇഷ്ടം പ്രവർത്തിക്കാതിരിക്കുന്നവൻ മണൽപ്പുറത്ത് ഭവനം പണിതവനെ പോലെയാണ്. ജലപ്രവാഹം അതിൽ ആഞ്ഞടിച്ചു, അത് നിലം പതിച്ചു, അതിൻ്റെ തകർച്ച വലുതായി. പ്രതിസന്ധികൾ ജീവിതത്തിലേക്ക് കടന്നു വരുമ്പോൾ ആ പ്രതിസന്ധികളെ അതിജീവിക്കുവാൻ വിശ്വാസമെന്ന കരുത്തില്ലാത്തവർക്കാണ് തകർന്നു പോകുന്നതെന്ന് ഞങ്ങളെ ഓർമ്മിപ്പിക്കുന്നു. കാരുണ്യവാനായ കർത്താവെ, അങ്ങ് ഞങ്ങൾക്ക് ഓരോരുത്തർക്കും അങ്ങയുടെ തിരുവിഷ്ടമനുസരിച്ച് ആവശ്യമുള്ളതങ്ങ് നൽകുന്നുവല്ലോ. മുൾച്ചെടിയിൽ അത്തിപ്പഴമോ ഞെരിഞ്ഞും മുന്തിരിപ്പഴമോ ലഭിക്കുന്നില്ല. നല്ല മനുഷ്യൻ തൻ്റെ ഹൃദയ നല്ല നിക്ഷേപത്തിൽ നിന്ന് നന്മ പുറപ്പെടുവിക്കും. ഈ നന്മ പുറപ്പെടുവിക്കുവാൻ തക്കവിധം അങ്ങയുടെ വചനം എൻ്റെ ഹൃദയത്തിൽ പതിക്കട്ടെ. ഈ വചനം ഞങ്ങളുടെ ജീവിതത്തെ നയിക്കട്ടെ. ഈ വചനത്തിൻ്റെ അഭിഷേകത്താൽ ഞങ്ങൾ നിറയട്ടെ. നിൻ്റെ കാരുണ്യവും നിൻ്റെ സ്നേഹവും അനുഭവിച്ചറിഞ്ഞ് ഞങ്ങൾ നിന്നെ അനുദിനവും മഹത്വപ്പെടുത്തട്ടെ. നിൻ്റെ കാരുണ്യം, നിൻ്റെ സ്നേഹം, നിൻ്റെ ചൈതന്യം ഞങ്ങൾക്ക് ഓരോരുത്തർക്കും നൽകി നിൻ്റെ കൃപാവരത്തിൻ്റെ അഭിഷേകത്താൽ ഇന്ന് ഞങ്ങളെ നയിക്കണമേ, ശക്തിപ്പെടുത്തണമേ. നല്ല ഫലം പുറപ്പെടുവിക്കുന്നവരാകുവാൻ അങ്ങ് ഞങ്ങൾ നിക്ഷേപിച്ച നന്മകൾ പുറപ്പെടുവിക്കുവാൻ, അത് ഫലം പുറപ്പെടുവിക്കുവാൻ, ഫലമേകുവാൻ തക്കവിധം മറ്റുള്ളവർക്ക് പകർന്നു കൊടുക്കുവാൻ ഞങ്ങളെ ഓരോരുത്തരെയും അനുഗ്രഹിക്കണം. ഈ ദിവസത്തിൻ്റെ സമാപനത്തിൽ ആവശ്യമായ എല്ലാ കൃപകളും നൽകി ഞങ്ങളെ ഓരോരുത്തരെയും അനുഗ്രഹിക്കണം. ഈശോയെ നന്ദി, ഈശോയെ സ്തുതി, ഈശോയെ ആരാധന.